ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ നോമിനേഷനെ പറ്റിയും ബിഗ് ബോസ് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തവണ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിരിക്കും. ഇത്തവണ നൂറെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും നോമിനേഷനിൽ വരുന്നതാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈവിൽ രാവിലെ തന്നെ എല്ലാവരും ഒരുമിച്ചാണ്. അപ്പം അക്ബർ ആണെങ്കിലും നെവിനാണെങ്കിലും പറയുന്നുണ്ട്, ഡാ നമുക്ക് അഞ്ചഞ്ച് വോട്ടുകളൊക്കെ വെച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചേനെ, കാരണം ആ രീതിയിലേക്കാണ് പൊക്കോണ്ടിരുന്നത്. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തവണ എല്ലാവരും നോമിനേഷനിൽ വരും എന്നുള്ള കാര്യങ്ങൾ. അപ്പം കണ്ണീര് തുടച്ചിട്ടാണെങ്കിലും എല്ലാവരും അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് അക്ബർ പറയുന്നത്. എന്തായാലും ഇത്തവണ കുറച്ച് ടഫായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം നൂറ സേഫ് ആയതുകൊണ്ട് തന്നെ നൂറയുടെ ഒരു വലിയ സപ്പോർട്ട് ഇനി ആദിലയ്ക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ആദില പുറത്താകാനുള്ള സാധ്യത വളരെ കുറവായിട്ട് തന്നെയാണ് വരുന്നത് ഇപ്പം. കാരണം അവർ രണ്ടുപേരും ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ആദില പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാത്തതുകൊണ്ട് തന്നെ ആദില അവിടെ നിൽക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. അപ്പയും അക്ബറിനും അതേപോലെ തന്നെ ചിലപ്പോൾ സാബുമാനെയും അത് കാര്യമായ രീതിയിൽ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ആര്യനൊക്കെ പുറത്തായിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആര്യൻ്റെയൊക്കെ വോട്ട് ഈ പറയുന്ന രീതിയിൽ അക്ബറിനും അതേപോലെ തന്നെ നെവിനൊക്കെ സ്പ്ലിറ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സാബുമാനൊക്കെ ഡേഞ്ചർ സോണി ആകാനുള്ള ഒരു സാധ്യത പോലെ കാണുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇനിയിപ്പോൾ നടക്കും. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ പണപ്പെട്ടി വരുമ്പോഴത്തേക്ക് അങ്ങനെയും ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾക്ക് ചിലപ്പോൾ അതെടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിലേക്ക് അതിലോട്ടൊരു നോട്ടമുണ്ട്. അതേപോലെ തന്നെ അനുമോള് ഭയങ്കര ഹാപ്പിയാണ്. നോക്കടി നോക്കടി, അയ്യോ അവനത് കിട്ടി, നെവിൻ നമുക്കത് മുട്ട ആർക്കും കൊടുക്കരുത് കേട്ടോ, അങ്ങനെയുള്ള രീതിയിൽ ഭയങ്കര അധികം തന്നെ എക്സ്പ്രഷനും ഹാപ്പിയിലൊക്കെ നിൽക്കുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതെന്ത് പറ്റി അനുമോളെ, എനിക്ക് വിശ്വസിക്കാനൊക്കെ പറ്റുന്നില്ല. പെട്ടെന്നുള്ളൊരു ക്യാരക്ടറിനൊരു ചേഞ്ച് ആയി, ഇപ്പം എന്തോ ഒരു സ്വിച്ച് ഇട്ട പോലെയാണ് അനുമോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെയാണ് ആൾക്കാർ പല രീതിയിൽ പല വാക്കുകൾ പറയുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഹാപ്പിയല്ലേ, അതാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടില്ലല്ലോ. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നൂറെ ഒഴിച്ച് ബാക്കിയുള്ള ഇത്രയും കണ്ടസ്റ്റൻസിൽ നിന്ന് ഏറ്റവും അധികം തന്നെ നിങ്ങൾ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികളുടെ പേര് എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.